ഏവർക്കും എം മീഡിയ വാർത്തയിലേക്ക് സ്വാഗതം. വാർത്തകളിലേക്ക്. എം മീഡിയയുടെ ആഭിമുഖ്യത്തിൽ മട്ടന്നൂരിൽ പ്രേക്ഷക സംഗമം സംഘടിപ്പിച്ചു. മട്ടന്നൂർ മധുസൂദനൻ തങ്ങൾ സ്മാരക ഗവൺമെന്റ് യു പി സ്കൂളിൽ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. കൃഷ്ണകുമാർ കണ്ണോത്ത് അധ്യക്ഷത വഹിച്ചു.
ഒരു പ്രസ്ഥാനമാണ്. മട്ടന്നൂരിന്റെ ഇന്ന് കാണുന്ന ഒരവസ്ഥയ്ക്ക് മുമ്പ് തന്നെ, അല്ലെങ്കിൽ നമ്മുടെ മട്ടന്നൂരിന്റെ മുഖം മാറ്റുന്ന ഈ എയർപോർട്ട് സിറ്റി എന്നുള്ള വിശേഷണത്തിന് മുൻപ് തന്നെ എളിയ നിലയിൽ പ്രവർത്തനം തുടങ്ങിയ എം മീഡിയ അതിന്റെ വ്യാപനം അനുദിനം വർദ്ധിപ്പിച്ചു വരികയാണ്. എം മീഡിയ ഒരു വിഷ്വൽ മാധ്യമമാണോ അല്ലെങ്കിൽ ഒരു പ്രിന്റ് മാധ്യമമാണോ ഒരു ഓഡിയോ മാധ്യമമാണോ എന്നൊക്കെ ചോദിച്ചാൽ അതെല്ലാമാണ് എന്നാണ് ഉത്തരം.
ആക്ടർ സവിത ഭാസ്കർ മുഖ്യ അതിഥിയായിരുന്നു.
നമുക്ക് അടുത്ത കാലത്തായി ഏറ്റവും നന്നായി ആശ്രയിക്കാൻ സാധിക്കുന്ന ഒരു മീഡിയയാണ് എം മീഡിയ എന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടാകും. നമ്മുടെ പ്രദേശത്ത് നടക്കുന്ന എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളെയും കോർത്തിണക്കാനും അവയെ ജനങ്ങളിൽ എത്തിക്കാനും വളരെ നല്ല രീതിയിൽ ഒരു പ്രൊഫഷണൽ സമീപത്തോടുകൂടി മാധ്യമ പ്രവർത്തനത്തെ കാണാൻ എം മീഡിയക്ക് സാധിച്ചിട്ടുണ്ട്. ആ പ്രേക്ഷകരെ വിശ്വാസത്തിലെടുക്കാനും അവർക്ക് വേണ്ടി സംവദിക്കാനുള്ള അവസരമൊരുക്കാനും നേതൃത്വം കൊടുത്തുള്ള എം മീഡിയ മാനേജ്മെൻറ്റിനോട്, പ്രത്യേകിച്ചിട്ട് ബാവയെ പോലെയുള്ള, കിറ്റിക്കണ്ടിയെ പോലെയുള്ള, പിറകിലെ സ്ക്രീനിൽ ചിരിതൂകി നിൽക്കുന്ന കൃഷ്ണകുമാർ കണ്ണോത്തായാലും മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് ഈ പ്രേക്ഷക സംഗമം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചാൽ അവസാനിപ്പിക്കുന്നു.
വൈവിധ്യ മേഖലയിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. രാധാകൃഷ്ണൻ കാനാടിന് കർമ്മശ്രീ പുരസ്കാരവും ഓർമ്മ നാസറിന് സാമൂഹ്യശ്രീ പുരസ്കാരവും ദിലീപ് കൊതേരിക്ക് സാംസ്കാരിക ശ്രീ പുരസ്കാരവും എം വിജയകുമാറിന് ഗ്രന്ഥശ്രീ പുരസ്കാരവും സി എം നവാസിന് സേവനശ്രീ പുരസ്കാരവും ജീജ മുകുന്ദന് വൈദ്യശ്രീ പുരസ്കാരവും ജുനൈദ് റാറാവിസിന് വ്യാപാരശ്രീ പുരസ്കാരവും നൽകി.
ശ്രീ ജുനായ് നാടാവൂസിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Bava Mattannur, K K Keerukandi, M Rajan, K V Jayachandran, K P Rameshan, D Muneer, Aniyeri Achuthan, A Sudhakaran, Nandathmajan Kotheri, Sivaprasad Pariyachur, Sudesh Kakkoth തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ആര് നൽകി നിനക്കീ നിറപ്പകിട്ട്?
വിവാഹ വസ്ത്രങ്ങളിൽ എന്നും എപ്പോഴും പുതിയ ട്രെൻഡുകൾ അവതരിപ്പിച്ച ഹാപ്പി.